നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം സമയമറിഞ്ഞ് വഴിപാടുകൾ ചെയ്യണം. ഇവിടെ പലരും പ്രശ്നം നോക്കാൻ വരുമ്പോഴത്തേക്കും അവർ നമ്മൾ ജാതകം പരിശോധിക്കുമ്പോൾ പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ധാരാളം വഴിപാടുകൾ ചെയ്യുന്ന കാണാറുണ്ട്. അപ്പം എൻ്റെ ഈ കൈ ഉദാഹരണം പറയാം, ഈ കൈ ഇങ്ങനെ ഇരുന്നാലും എപ്പോഴും ഇങ്ങനെ ഇരുന്നാലും എപ്പോഴും ഇങ്ങനെ ഇരുന്നാലും അത് വൈകല്യമായിട്ടാണ് പറയുക അല്ലേ? കൈ ചലിച്ചോണ്ടിരുന്നെങ്കിലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചിലരാണെങ്കിൽ കിട്ടുന്ന സാമ്പത്തികം അതുപോലെ, എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ അമ്മ, അപ്പം ആ സുഹൃത്ത് ശാന്തിയാണ്. സ്വയം കഷ്ടപ്പെട്ടുകൊണ്ട് വരുന്ന പൈസയൊക്കെ ആൾക്കാർ ദുരിതമാണ് കൊണ്ടുവരുന്നത് മകൻ എന്ന് പറഞ്ഞിട്ട് ഈ പൈസ അതുപോലെ കൊണ്ടുവന്ന് അടുത്ത ക്ഷേത്രങ്ങളിലെ വഞ്ചികളിൽ കൊണ്ട് സമർപ്പിക്കുക. മകനെന്നാ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് പോയി അവനവൻ പഠിച്ച താന്ത്രിക വിദ്യ അല്ലെങ്കിൽ ആ മന്ത്രങ്ങൾ ജപിച്ച് അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് 10 രൂപ കിട്ടുന്നത്. അത് വീട്ടിലെ ചെലവുകൾ കഴിയാനും അല്ലെങ്കിൽ വട കൊടുക്കാനോ വരണ്ടി ചാർജ് കൊടുക്കാനോ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ ഒക്കെ ആവശ്യത്തിനാണ് കൊണ്ടിരുന്നതെന്ന് ഈ അമ്മ മനസ്സിലാക്കുന്നില്ല. അപ്പം എല്ലാം കൊണ്ടുവന്ന് ആ ദേശത്തുള്ള അമ്പലങ്ങളിലെ എല്ലാം ചിലപ്പോൾ ഈ മകൻ പഠിക്കുന്ന, ഈ മകൻ ജോലി ചെയ്യുന്ന അമ്പലത്തിൽ തന്നെ ആവാം, വഞ്ചികളിലെല്ലാം കൊണ്ടുവന്ന് പൈസ ഇടുക. അവസാനം എന്തുവാ, ഇത് ഇവര് പൈസ കടം മേടിച്ച് അരി മേടിക്കുക അല്ലെങ്കിൽ സാധനങ്ങൾ മേടിക്കുക കഴിയേണ്ടി വരുന്ന അവസ്ഥയാണ്. അപ്പം മോന് ശമ്പളം കിട്ടുമ്പോൾ എന്ത് ചെയ്യും, ആ പൈസ അതുപോലെ ഈ കടക്കാർക്ക് കൊടുക്കാനേ തികയുള്ളൂ. അപ്പം എന്ന് പറയുന്ന പോലെ നമുക്ക് അത് ഒരു കഥ, ഒരു ഉദാഹരണം പറഞ്ഞുള്ളൂ. നമുക്ക് ആവശ്യത്തിന് വഴിപാടുകൾ ചെയ്യണം. എല്ലാ ഭഗവാന്മാരെയും വിളിക്കുന്നത് നല്ലതാണ്. 24 മണിക്കൂറും ഭഗവാനെ വിളിച്ചോണ്ടിരുന്നാലോ താൻ പാതി ദൈവം പാതിന്ന ഭഗവാനെ വിളിക്കാനും ഒരു സമയം പറയുന്നുണ്ട്. ആ ഭഗവാനെ വിളിക്കുന്നതോടൊപ്പം നമ്മൾ നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി നമ്മുടെ സമയത്തെ മനസ്സിലാക്കി നമ്മൾ കഷ്ടപ്പെടുകയും കൂടെ വേണം. അവരുടെ ജാതകം പരിശോധിക്കുമ്പോൾ എന്താ, ദശ, അപഹാരം, ഗോചരം ഇവ മൂന്നും നമ്മൾ പരിശോധിക്കാറുണ്ട്. ദശ നമുക്ക് നല്ലതാണോ എന്ന് ചിന്തിക്കണം. അപ്പം ചിലരാണെങ്കിൽ ഉദാഹരണം ഒരാൾക്ക് ആദിത്യദശ നടക്കുക, അപ്പം നമുക്ക് വ്യാഴത്തിനല്ല പ്രീതിപ്പെടുത്തേണ്ടത്, ആദിത്യദശയിൽ ആദിത്യനെ പ്രീതിപ്പെടുത്താം. ആദിത്യൻ്റെ അധിദേവത ശിവനാണ്, മഹാദേവനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ചന്ദ്രദശ നടക്കുക, ദുർഗാ ഭഗവതിയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ചൊവ്വാദശ നടക്കുക, നമുക്ക് ചൊവ്വയിൽ സുബ്രഹ്മണ്യസ്വാമി ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തണ്ടേ. ബുധദശ നടക്കുക, ശ്രീരാമത്തി അവതാര വിഷ്ണുവിനാണ് പ്രീതിപ്പെടുത്തേണ്ടത്. വ്യാഴദശ നടക്കുക, വ്യാഴം തത്ര മഹാവിഷ്ണുവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ശുക്രദശ നടക്കുക, ശുക്രദശ അന്നപൂർണേശ്വരിയെ അല്ലെ മഹാലക്ഷ്മിയെ അല്ലെങ്കിൽ ഭുവനേശ്വരിയെ, അപ്പൊ ആ ശുക്രൻ നിൽക്കുന്ന രാശി അനുസരിച്ച് ശുക്രനോജരാശി എന്ന ഗണപതിയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. ശനിദശ നടക്കുക, ശനിയിൽ നമുക്ക് ശാസ്താവിനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അല്ലെ ശനീശ്വരനെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പൊ നമുക്ക് രാഹുർദശ സർപ്പദൈവങ്ങളെയാണ്, അല്ലെങ്കിൽ മഹാദേവനെ പ്രീതിപ്പെടുത്താം. കേതുർദശ കേതു ഗോചരാശി എന്ന് കഴിഞ്ഞാൽ ഗണപതിയെ, യുഗ്മരാശി എന്നാൽ നമുക്ക് ചാമുണ്ടിയാണ് പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പൊ അങ്ങനെ ദശ നമുക്ക് ദശാനാഥന് അല്ലെ അപഹാരനാഥൻ നമുക്ക് ഏത് ദശ അല്ലെ ഏത് അപഹാരം നടക്കുന്നു, ആ ദശ നമുക്ക് ദുർസ്ഥാന, ആ ദശാനാഥൻ ദുസ്ഥാനത്താണോ നിൽക്കുന്നത്, അങ്ങനെ നോക്കിയിട്ട് നമുക്ക് പ്രീതിപ്പെടുത്താം. അല്ലാതെ തന്നെ ജാതകത്തിൽ 9-ാം ഭാവം കൊണ്ടാണ് നമ്മൾ ഉപാസനാസ്ഥാനം, ഏത് ദേവതയെ ഉപാസിച്ചാലാണ് നമുക്ക് ജീവിതത്തിൽ എഴുന്നേറ്റം ഉണ്ടാകും നമ്മൾ ചിന്തിക്കും. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ പരദേവതയെ നമുക്ക് മറക്കാൻ പാടില്ല. എല്ലാവരും അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോകും, വഴിപാടൊക്കെ ചെയ്യും. പരദേവതയ്ക്ക് ദൂരമാണെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകത്തില്ല. എന്തെങ്കിലും ദുരിതം വരുമ്പോൾ ചിലപ്പോൾ 5 വർഷമോ 10 വർഷമോ കൂടുമ്പോഴായിരിക്കും കുടുംബക്ഷേത്രത്തിൽ അല്ലെ ധർമ്മദേവൻ തൊഴാൻ പോകുന്നത്. നമുക്ക് അടുത്തൊക്കെയാണ് ധർമ്മദേവതയെങ്കിൽ മാസം തൊഴിയിൽ അല്ലെ ഒന്നരാടം മാസമെങ്കിലും പോകണം. ദൂരെയാണെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോകണം. കുടുംബപരദേവതയെ പ്രീതിപ്പെടുത്താതെ എന്ത് കാര്യം ചെയ്തിട്ടും ഒരു കാര്യമില്ല. സ്വർണം കൊണ്ട് തുലാഭാരം നടത്തിയിട്ടും ഒരു കാര്യവുമില്ല. അപ്പം നമുക്ക് ദശ, അപഹാരം, ഗോചരം ഇവയൊക്കെ ചിന്തിക്കാം. ഗോചരത്തിനകത്ത് തന്നെ നമുക്ക് ഏഴശനി, കണ്ടകശനി, അഷ്ടമശനി ഇങ്ങനെയുള്ള ദശാകാലങ്ങളുണ്ട്. നമുക്ക് വ്യാഴം ദുസ്ഥാനത്ത് വരുന്ന അവസ്ഥകളുണ്ട്. നമുക്ക് ഈ ജാതകം പരിശോധിച്ച് കഴിയുമ്പം ദശയനുസരിച്ച് നമുക്ക് ധനം ചെലവാവേണ്ട സമയമാണെങ്കിൽ ആ ധനത്തിന്റെ അധിപതിയായിട്ടുള്ള ദേവതകളെ പ്രീതിപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവേണ്ട സമയമാണ്, അല്ലെങ്കിൽ ആ അഭിവൃദ്ധി കാരകനായിട്ടുള്ള ഗ്രഹം നമുക്ക് ദുസ്ഥാനത്ത് നിൽക്കുന്ന അതിന്റെ ദേവതയെ നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പൊ ജാതകം നോക്കിയിട്ടും കൂടെ ഈ പരിഹാരങ്ങൾ ചെയ്ത് നന്നായിരിക്കും. ചിലരുടെ അടുത്ത് പ്രശ്നം നോക്കാൻ തിരുമേനി ഞാൻ ഇഷ്ടംപോലെ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ പക്ഷെ അതിനനുസരിച്ചുള്ള ഫലമൊന്നും കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരുടെ ജാതകം നോക്കുമ്പം ഇവര് വഴിപാട് ചെയ്യുന്നത് അന്നേരത്തെ ദശനാഥനുള്ള വഴിപാടായിരിക്കില്ല ഇവർ ചെയ്യുന്നത്, അല്ലെ ആ സമയത്ത് അവർക്ക് ചെയ്യേണ്ട വഴിപാടുകളൊന്നും ആയിരിക്കത്തില്ല അവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ വഴിപാട് അവർക്ക് ഗുണപ്പെട്ടു വരാത്തത്. നമ്മൾ വഴിപാടുകളൊക്കെ ചെയ്യുന്ന നല്ലതാണല്ലോ, ഒരു ഭഗവാനെ പ്രിയപ്പെടുത്തുന്ന ദോഷമാണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ നമുക്ക് ആ ദശ, അപഹാരം, ഗോചരം ഇവ ചിന്തിച്ച് അതിന് യുക്തമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ഭജിക്കേണ്ട ഭഗവാന്മാര് ഭജിച്ച് മുന്നോട്ട് പോയെങ്കിലേ ആ ഒരു സമയം, അതായത് ഭൂതം ഭാവി വർത്തമാന കാര്യങ്ങളാണ് നമുക്ക് ജ്യോതിഷത്തിൽ പറയുന്നത്. ഭൂതകാലം പുറകോട്ട് ചിന്തിച്ച് എപ്പോഴും വിഷമിക്കാനേ പറ്റുള്ളൂ. വർത്തമാനകാലവും ഭാവികാലവും ഒക്കെ ശോഭകരമായിട്ട് വരാനാണ് ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ദുരിതമായിട്ട് നിൽക്കുന്ന, അല്ലെ നമുക്ക് എതിരായിട്ട് നിൽക്കുന്ന ദേവതകളെ, അല്ലെങ്കിൽ നമുക്ക് ബലമില്ലാതെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അധിദേവതകളെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞത്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.